പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന സർക്കാരിന്റെ അടിസ്ഥാന വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഹയർ സെക്കൻഡറിയുടെ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ശനിയാഴ്ച രാവിലെ 11:30-ക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. കുണ്ടറ എംഎൽഎ പി സി വിഷ്ണുനാഥ് അധ്യക്ഷത വഹിച്ചു. PTA president G Suresh Lal സ്വാഗതം പറഞ്ഞു. കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. എം കോമിൽ രണ്ടാം റാങ്ക് നേടിയ അനുപമ എ, ആദ്യകാല അധ്യാപകൻ T A Joseph, retired SI Daniel G, contractor Akhil C Sunil എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രോജക്റ്റ് വിതരണം പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജ്യോതീന്ദ്രനാഥ് CS നിർവഹിച്ചു. കെ അനിൽകുമാർ, ബി ജയന്തി, ദിവ്യ ജയകുമാർ, മഠത്തിൽ സുനിൽ, ഗോപകുമാർ G, D Dinesh, S Anilkumar, Sudha K, Lal K I, Kishore S, Suresh Kumar B, Ushakumari S, S L Sajikumar, Raju D Panicker, T Suresh Kumar, Idavattam Vinod, C Maheswaran Pillai, Wilson J, Venukumar T, Umarul Farooq N, Bindu B തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സമൂഹത്തിൽ പഠനത്തിന്റെയും നവീകരണത്തിന്റെയും ദീപസ്തംഭമാണ് സ്കൂളുകൾ. ഈ സ്കൂളിൽ ഈ പുതിയ കെട്ടിടം കൂടി ചേർത്തതോടെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നതിലൂടെ നമ്മുടെ സമർപ്പണം വീണ്ടും ഉറപ്പിക്കുകയാണ്. 21-ാം നൂറ്റാണ്ടിലെ വെല്ലുവിളികളെ നേരിടുവാൻ സജ്ജമായ നമ്മുടെ സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നത് സർക്കാരിന്റെ ദർശനത്തിന്റെ തെളിവാണ് ഈ കെട്ടിടവും.